ഇന്ന് നമുക്ക് ചിക്കൻ ഫ്രൈ പോലെ തന്നെ കോളിഫ്ലവർ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം. നല്ല ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി കോളിഫ്ലവർ എടുത്ത് ചെറിയ പീസുകളാക്കി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത വെള്ളത്തിലേക്ക് നമുക്ക് ഈ കോളിഫ്ലവർ ഇട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അണുക്കളൊക്കെ കീടാണുക്കളൊക്കെ പോയി കിട്ടും. എന്നിട്ട് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അത് വാഷ് ചെയ്ത ശേഷം ഊറ്റി വെക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കുറച്ച് വെള്ളം വെച്ച് തിളപ്പിക്കാൻ വെക്കുക. തിള വെള്ളം തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് കോളിഫ്ലവറിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് വാരി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒരു രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. രണ്ട് മിനിറ്റ് കൂടുതൽ വെക്കരുത്, അപ്പോൾ വെന്ത് ഉടഞ്ഞു പോകുന്നത്. അപ്പോൾ രണ്ട് മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം അത് നമുക്ക് ഊറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഊറ്റാം. അത് അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടി ചേർക്കുക. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ഊറ്റി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കൂടി അതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ അരപ്പൊക്കെ ഇതിനകത്ത് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഇതിലേക്ക് വെച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരപ്പെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് വരും നമ്മുടെ ഈ കോളിഫ്ലവർ. അപ്പോൾ ചിക്കൻ ഫ്രൈ പോലെ തന്നെ നമുക്ക് കോളിഫ്ലവർ ഇതേപോലെ തന്നെ ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ചിക്കനൊന്നും കഴിക്കാൻ, നോൺ വെജൊന്നും കഴിക്കാൻ പറ്റാത്ത സമയങ്ങളിൽ ഇതേപോലെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ചോറിന് കൂടി കഴിക്കാനും വെറുതെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു പാൻ വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം സിമ്മിലാക്കുക. എന്നിട്ട് നമുക്ക് ഈ കോളിഫ്ലവർ അതിലേക്ക് ഓരോന്നോരോന്ന് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് സിമ്മിൽ സിമ്മിൽ സിമ്മിലല്ല മീഡിയം ടു സിമ്മിൽ വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആദ്യം ഇടുമ്പോൾ തന്നെ ഇളക്കരുത്. ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ കുറച്ചധികം വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ നമുക്കതിലേക്ക് ഇട്ട് വറുത്ത് കോരി എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ, അതുകൊണ്ടാണ് ഇതേപോലെ വറുത്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ വശവും നന്നായിട്ട് ക്രിസ്പി ആവുന്നവരെ വറുത്തെടുക്കുക.
നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ കഴിക്കുന്ന പോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്നവരെ ഒന്ന് ഫ്രൈ മിക്സ് ചെയ്ത് വറുത്തെടുക്കുക. ഇതേപോലെ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇതേപോലെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കും കഴിക്കാനായിട്ട് നല്ല ഇൻട്രസ്റ്റ് ആയിരിക്കും. അവർക്ക് കോളിഫ്ലവർ കറിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നോക്കുക, നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാനായിട്ട്. നല്ല ക്രിസ്പി ആവുന്നവരെ വറുത്തെടുക്കുക, ഒട്ടും തന്നെ കരിയാതെ വേണം എടുക്കാനായിട്ട്. ഏകദേശം നന്നായിട്ടൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാകമാകുമ്പോൾ നമുക്കൊന്ന് കോരിയെടുക്കാം. അധികം കരിഞ്ഞു പോകരുത്. നല്ല ചൂടോടുകൂടി കഴിക്കാൻ നല്ലതാണ്. അതേപോലെ തന്നെ വെറുതെ കഴിക്കാനും നല്ലതാണ്. അതേപോലെ ചോറിനോടൊപ്പം കഴിക്കാനും നല്ല അടിപൊളിയാണ്. ശരിക്കും ചിക്കൻ വറുത്തതാണെന്നേ ഓർക്കുള്ളൂ, അത്രയും നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, ഹൈപ്പ് കൂടി ചെയ്യുക. ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.